ഇരുന്നൂറോളം കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. പ്രശസ്ത കനേഡിയൻ നടൻ ഡൊണാൾഡ് സതർലാൻഡാണ് അന്തരിച്ചത്. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവും പ്രൈം ടൈം എമ്മി അവാർഡും ഇദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ വെച്ചായിരുന്നു അന്ത്യം. എൺപത്തി എട്ട് വയസ്സായിരുന്നു. മകനാണ് മരണവാർത്ത പുറത്തുവിട്ടത്. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറേ കാലമായി ചികിത്സയിലായിരുന്നു ഡൊണാൾഡ് സതർലാൻഡ്. The hunger ഗെയിംസിലെ നടൻ്റെ പ്രകടനം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സിനിമാ രംഗത്ത് മാത്രമല്ല, ടെലിവിഷൻ സീരിയലുകളിലും ഡൊണാൾഡ് സജീവമായിരുന്നു. നടന് എൺപത്തി എട്ട് വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.